ഓം നമോ ഭഗവതേ വാസുദേവായ. കാർവർണ്ണനക്കാലമതിപ്രലോഭാൽ പാൽവെണ്ണ വഞ്ചിപ്പതിനും തുടർന്നാൻ ദേവാധിനാഥന്റെ വിലാസമെല്ലാം ഈ വണ്ണമെന്നേവനു നിർണയിക്കാം. ചങ്ങാതിമാരോടൊരുമിച്ചു മന്ദം മങ്ങാതെ വണ്ണം മധുസൂദനൻ താൻ നാലഞ്ചു ഗേഹങ്ങളിൽ നിന്ന ശേഷം പാലും കവർന്നാശു ഭുജിച്ചു പോന്നാൻ. കുളിപ്പതിനങ്കനമാർഗമിച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും. കളിച്ചു പാലൊട്ടു കുടിച്ച ശേഷം തടിച്ചു ഭൂമൗ തരസാചിരിക്കും. എത്താനുശിക്യങ്ങളിലുള്ള കുംഭം കുത്തിത്തുളയ്ക്കും കടകോലിനാലെ. ഉത്താള ധാരാളമതായ ദുഗ്ധം മുഗ്ധാനനം കൊണ്ടു പരിഗ്രഹിക്കും. പെട്ടെന്നു ബാലൻ നവനീതമെല്ലാം കട്ടങ്ങു മൃഷ്ടാശനമാചരിക്കും. ഒട്ടൊട്ടു മാർജാരകനും കൊടുക്കും. ചട്ടങ്ങളീ വണ്ണമവൻ തുടങ്ങി. ചാടിപ്പിടിച്ചാനുറി വാസുദേവൻ വാടാതെ പാലും ദധിയും കുടിച്ചാൻ. ചേടി ജനം ചെന്നണയുന്ന നേരം പേടിച്ചു മണ്ടി പുരിപുക്കൊളിക്കും. വിശ്വൈകനാഥന്റെ വിനോദമാകും ദുശീലമേവം സഹിയാഞ്ഞൊരുന്നാൾ ഗോപീജനം ചെന്നു യശോദയോട് കോപേന താപേന ച വാചമൂജേ. അത്യന്ത കഷ്ടം വ്രജനായികേ നിൻ പുത്രന്റെ ദുശീലമഹോ മുഴുത്തു. സത്യം പൊറുപ്പാനെളുതല്ല ഞങ്ങൾക്കുൾത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. തായാട്ടുകാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീ എന്നിയെ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നതു സാധ്യമാമോ? കേളിക്കു ചേരുമ്പടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേലിൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷമിപ്പോൾ. നിരന്തരം ഗോരസ ചോരണത്തിനൊരുമ്പെടുന്നു തവ നന്ദനൻ കേൾ. ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്ക നീ വല്ലവി അല്ലലെല്ലാം. മഠങ്ങളിൽ പുക്കു മഹാസമർത്ഥൻ ഘടങ്ങളും തൂതകളും തകർക്കും. അടക്കമില്ലാതവനങ്ങുമിങ്ങും നടക്കുമെ എന്നല്ല മുടിക്കുമെല്ലാം.
കൊടുത്തതൊന്നും മതിയല്ല ബാലൻ എടുത്ത പാത്രങ്ങളുമങ്ങുടയ്ക്കും. കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്വമീ കൃഷ്ണനു പാരമല്ലോ. ക്ഷീരം ഹൃതം തക്രവുമീ കുമാരൻ പാരം കൊതിച്ചിങ്ങു വരും ദശായാം. പാരാതെ നിൽക്കുന്നിതു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചുമിവൻ ഭുജിക്കും. ഉണ്ണിക്കു വേണ്ടുന്നതു നൽകുവാനും ദണ്ഡിക്കുമാറില്ലിഹ ഗോപിമാരും. ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നതു സങ്കടം കേൾ. ക്ഷീരാധികം വിറ്റു ദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി. ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. മൺപാത്രമെന്നല്ല നമുക്കു ഭാവം, പൊൻപാത്രമിപ്പോൾ ഉടയുന്നതെല്ലാം. സമ്പൽക്ഷയെ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം. കിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ഖണ്ഡിച്ചു മണ്ണിൽ കളയുന്നിതയ്യോ. കണ്ണന്റെ കണ്ണിൽ ബത കണ്ടതെല്ലാം കാണാതെയാം തൽക്ഷണമെന്തു ചെയ്യാം. ഗവ്യങ്ങളില്ലാതിഹ വല്ലവീനാം ദ്രവ്യങ്ങളില്ലെന്നു ജഗൽ പ്രസിദ്ധം. നിത്യപ്രയത്നേന ലഭിച്ച വിത്തം നിത്യം നശിച്ചാൽ പുനരെന്തു കൃത്യം. രാജത്വമുള്ളോരു കുമാരകന്മാർ വ്യാജം തുടർന്നാൽ വയമെന്തു ചെയ്യും? രാജീവനേത്രേ തവ ദുര്യശസ്സങ്ങാ ജീവനാന്തം വരുമേവമായാൽ. അപ്പോൾ പറഞ്ഞാളൊരു ഗോപനാരി തൊൽപുത്രനാമുണ്ണി മഹാകുശീലൻ മൽപ്പത്തനെ വന്നു കടന്നൊരുനാൾ അല്പേതരം ചെയ്തൊരു കൈതവം കേൾ. അച്ഛൻ മഹാവൃദ്ധൻ അവർക്കു വേണ്ടി കാച്ചങ്ങു വെച്ചേനിരുനാഴി ദുഗ്ധം. കണ്ണൻ തഥാ വന്നു കുടിച്ച ശേഷം കിണ്ണത്തിലംഭസ്സു നിറച്ചു പോയാൻ. അന്തിക്കിരുട്ടത്തതു ചെന്ന ശേഷം മോന്തിക്കുടിച്ചൊന്നു ചൊടിച്ചു താതൻ. ദുഷ്ടത്തി നീ എന്നു പറഞ്ഞു കിണ്ണം പെട്ടെന്നെറിഞ്ഞാരവരെൻ്റെ നേരെ. അന്നേരമീ ബാലകൻ അങ്ങു വന്നാൻ നന്നായി ചിരിച്ചൊന്നു വിളിച്ചു ചൊന്നാൻ. ഇന്നാളടോ പാലു തരായിക മൂലം നിന്നെ ചതിച്ചേനിരിക്കും കരോമി. അന്നേരമിബാലകൻ വന്നാൻ. നന്നായി ചിരിച്ചൊന്നു വിളിച്ചു ചൊന്നാൻ, ഇന്നാളെടോ പാലു തരായിക മൂലം നിന്നെ ചതിച്ചേനിത് കിം കരോമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.